തെന്നിന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച സംഭവമാണ് മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയായ സാമന്തയും നാഗചൈതന്യയുമായുള്ള വിവാഹവും വിവാഹമോചനവുമൊക്കെ. ജീവിതത്തിൽ നേരിട്ട ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും തന്റെ അഭിനയ ജീവിതവുമായി മുന്നോട്ടു പോവുകയാണ് താരമിപ്പോൾ. സാമന്തയും നടൻ നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. സ്വരച്ചേർച്ചയില്ലാതെ വന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവരുടെ വിവാഹബന്ധം അവസാനിച്ചു. വിവാഹ ജീവിതത്തിനായി താൻ തന്റെ നൂറ് ശതമാനവും നൽകിയിരുന്നെന്നാണ് samantha തന്നെ പറഞ്ഞിട്ടുള്ളത്. വേർപിരിയലോടെ മാനസികമായി തകർന്ന സാമന്തയ്ക്ക് മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ചിരുന്നു. നാഗചൈതന്യയാകട്ടെ കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടി ശോഭിത ധുലിപാലയുമായി വിവാഹ ജീവിതവും ആരംഭിച്ചു. samantha ജീവിതത്തിലെ രോഗകരമായ അവസ്ഥയിലൂടെ കടന്നു പോകവെയാണ് നാഗചൈതന്യയുടെ പുനർവിവാഹം. ഇതാകട്ടെ നടിയുടെ ആരാധകരെ പ്രകോപിപ്പിക്കുകയും വിവാഹശേഷം നാഗചൈതന്യയ്ക്കുമെതിരെ വലിയ സൈബർ ആക്രമണത്തിന് കാരണമാകുകയും ചെയ്തു. ഏതാനും ദിവസം മുൻപ് സംവിധായകൻ രാജ് നിദിമോരുവും സാമന്തയും തമ്മിലുള്ള ഒരു ഫോട്ടോ പുറത്തു വന്നതും ചർച്ചയായിരുന്നു. പിന്നാലെ ഇരുവരും ഡേറ്റിംഗിലാണെന്ന തരത്തിൽ പ്രചരണം നടന്നു. ഇതിന് പിന്നാലെ സാമന്തയ്ക്ക് നേരെയും വലിയ വിമർശനമുയർന്നു. രാജ് വിവാഹിതനാണ് എന്നതാണ് അതിന് കാരണം. രാജ് ഒരു കുടുംബവുമായി കഴിയുന്ന ആളാണെന്നും അദ്ദേഹത്തിനൊപ്പമുള്ള ഫോട്ടോ പരസ്യമായി പങ്കിടാൻ പാടില്ലായിരുന്നു എന്നാണ് വിമർശനം. സ്വന്തം ദാമ്പത്യം തകർന്നു, മറ്റൊരു സ്ത്രീയുടെ ജീവിതം ഇല്ലാതാക്കരുത് എന്നാണ് സാമന്തയുടെ പോസ്റ്റിന് താഴെ വന്ന ഒരു comment. The Family Man, Farzi, Citadel, Honey Bunny തുടങ്ങിയ ജനപ്രിയ ടി വി പരിപാടികളുടെ അണിയറക്കാരാണ് Raj Nidimoru. World pickle ball ലീഗിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു സാമന്തയും രാജും. അതേസമയം രാജും ഭാര്യയും അകന്നാണ് കഴിയുന്നതെന്നും ഇരുവരും വേർപിരിയലിന്റെ വക്കിലാണെന്നും ചില ദേശീയ മാധ്യമങ്ങളിൽ വാർത്തകളും വന്നിരുന്നു. അനാവശ്യ പ്രചരണങ്ങൾ വേണ്ടെന്നും രാജും സാമന്തയും നല്ല സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞ് സാമന്തയുടെ ആരാധകരും രംഗത്തെത്തി. ഈ വിഷയത്തിൽ വിശദീകരണമൊന്നും നൽകാത്ത samantha തന്റെ മുൻ പങ്കാളികളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഒരു പുതിയ അഭിമുഖത്തിൽ. എക്സുകൾ, അതായത് മുൻ കാമുകന്മാർ മറ്റൊരു ജീവിതവുമായി മുന്നോട്ടു പോകുന്നതിൽ അസൂയ തോന്നിയിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. അതിന് samantha മറുപടിയും നൽകി. ഞാൻ പൂർണ്ണമായും അകറ്റി നിർത്തുന്ന സ്വഭാവം അസൂയയാണ്. അതെന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാകാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാ തിന്മകളുടെയും മൂലകാരണം അസൂയയാണെന്ന് ഞാൻ കരുതുന്നു. മറ്റൊന്നും വിഷയങ്ങളല്ല. പക്ഷേ അസൂയ പോലെ അനാരോഗ്യകരമായ ഒന്നിന് തന്റെ ഉള്ളിൽ സ്ഥാനമില്ലെന്നും samantha അഭിമുഖത്തിൽ പറഞ്ഞു. നടൻ സിദ്ധാർത്ഥുമായി പ്രണയത്തിലായിരുന്നു samantha. അതിനുശേഷമാണ് നാഗചൈതന്യയുമായി പ്രണയത്തിലാകുന്നതും വിവാഹിതരാകുന്നതും. സിദ്ധാർത്ഥും നടി അതിഥി റാവുവിനൊപ്പം സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുന്നു. നാൽപ്പതിനോടടുക്കുന്ന samantha ഒറ്റപ്പെട്ട ജീവിതം നയിക്കുമ്പോൾ മുൻ കാമുകനും ഭർത്താവായിരുന്നവനുമൊക്കെ വിവാഹം ചെയ്ത് സുഖജീവിതം നയിക്കുന്നു. ഈ ജോലി മോശം അരക്ഷിതാവസ്ഥയെ വളർത്തുമെന്നും samantha അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സിതാഡൽ, ഹണി ബണ്ണി എന്ന സീരീസുകളിൽ നടി ഈയിടെ അഭിനയിച്ചിരുന്നു. ശ്രദ്ധാപൂർവമാണ് samantha സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്യുന്നത്. മറുവശത്ത് നാഗചൈതന്യയും ഇൻഡസ്ട്രിയിൽ സജീവമാണ്. സായ് പല്ലവിക്കൊപ്പമുള്ള തണ്ടേൽ ഫെബ്രുവരി ഏഴിന് തിയേറ്ററുകളിലെത്തും.